പരിശുദ്ധ ദൈവമാതാവിൻ്റെ അനുഗ്രഹത്താൽ കാട്ടാനയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ട അനുഭവം പങ്കുവയ്ക്കുകയാണ് WAYANAD പുൽപ്പള്ളി ചിമ്മിനിത്തോട്ടം ജോയ്. നാളുകളായി ഇദ്ദേഹം മാനന്തവാടി രൂപത മരകാവ് സെന്റ് തോമസ് കത്തോലിക്ക ദൈവാലയത്തിലെ ശുശ്രൂഷകനാണ്. അതിരാവിലെ പള്ളിയിലേക്കുള്ള യാത്രയിലാണ് ഒറ്റയാന്റെ മുന്നിൽപ്പെട്ടത്. ദൈവമാതാവിൻ്റെ അത്ഭുതത്താലാണ് തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് ജോയ് സാക്ഷ്യപ്പെടുത്തുന്നു.
കഴിഞ്ഞ ദിവസം രാവിലെ അഞ്ചു മണിയോടെ ഇടവകപ്പള്ളിയിലേക്ക് കയ്യിൽ ഒരു ടോർച്ചുമായി ജപമാലയും ചൊല്ലിപ്പോയ ജോയിയുടെ മുന്നിലേക്കാണ് ഒറ്റയാൻ ചിഹ്നം വിളിച്ച് എത്തിയത്. മാതാവിനോടുള്ള തീവ്രമായ ഭക്തിയും വിശ്വാസവുമാണ് ഒറ്റയാന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ കാരണമായത് എന്ന് ജോയ് പറയുന്നു. തന്റെ ജീവിതത്തിൽ മാതാവിന്റെ ശക്തമായ ഇടപെടലാണ് ഉണ്ടായതെന്നും ജോയ് shekinah ന്യൂസിനോട് പറഞ്ഞു.
ഇന്നലെ ദിവസം തിങ്കളാഴ്ച രാവിലെ അഞ്ചു മണിയോടുകൂടി പള്ളിയിലേക്ക് ജപമാലയും ഒരു കയ്യിൽ കത്തിച്ച ടോർച്ചുമായി പള്ളിയിലേക്ക് പുറപ്പെടവേ ഒരു ഇരുന്നൂറ് മീറ്ററോളം അകലെ എത്തുമ്പോൾ തൊട്ട് അടുത്ത് നിന്നും ഈ ഞെരിഞ്ഞ വരുന്ന ഒരു ശബ്ദം കേൾക്കുകയും ആനയുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. എങ്കിലും വഴിയിലല്ലല്ലോ ആന എന്നുള്ള ധൈര്യത്തോടു കൂടി അല്പം കൂടി മുമ്പോട്ട് പോയപ്പോൾ നേരെ മുമ്പിൽ ചിഹ്നം വിളിച്ചുകൊണ്ട് ഒരു ആന ഒരു കുറുകെയുള്ള റോഡിൽ നിന്ന് കയറി വരികയും ഞാൻ എൻ്റെ അമ്മേ മാതാവേ എന്ന് വിളിച്ച് അലറി വിളിച്ചുകൊണ്ട് ഒച്ചത്തിൽ നിലവിളിച്ചു. ആ സമയം ആന നിന്ന് വന്ന നിപ്പിൽ വട്ടം കറങ്ങി ഓടി വന്ന വഴിയെ തിരിച്ചു പോയി. അതിനുശേഷം ഞാനൊരു കുറച്ചു നേരം സ്തബ്ധനായി അവിടെ നിന്നു. മാതാവ് എന്നെ രക്ഷിച്ചെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എൻ്റെ കയ്യിൽ ആ ടോർച്ച് ഞാൻ കുറച്ച് നേരത്തേക്ക് കെടുത്തി വെച്ചിരുന്നു. അതിനുശേഷം കുറച്ചു നേരം നിന്നതിന് ശേഷമാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെ പള്ളിയിലേക്ക് പോയി. വികാരി അച്ഛനോട് ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി മാതാവിനെ സ്തുതി അർപ്പിച്ചുകൊണ്ട് അന്നേ ദിവസം പ്രത്യേക ബലി അർപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇത് ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിട്ട് ഞാൻ കണക്കാക്കുന്നു. എൻ്റെ കുടുംബവും ഇതേ സമയം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം മുതൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ട് വീട്ടിലായിരിക്കുകയാണ് പതിവ്. അതിനുശേഷം ഞാൻ വീട്ടിലെത്തി മണിയടി കേൾക്കുന്ന ശബ്ദം സമയം വരെയും അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതിനുശേഷമാണ് അവളും മകനും കൂടി പള്ളിയിലേക്ക് പുറപ്പെടുന്നത്. ഇങ്ങനെ ഞങ്ങൾ സന്തോഷകരമായ ഞങ്ങളുടെ ഈ ജീവിതത്തിൽ മാതാവിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് ഒത്തിരിയേറെ വിലപ്പെട്ടതായി സന്തോഷമായി അനുഭവമായിട്ട് തീർന്നിട്ടുണ്ട്. ഈ അവസ്ഥയിലും ഞങ്ങളെ ഈ വന്യമൃഗ ശല്യങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കാൻ സർക്കാരിനോ അല്ലെങ്കിൽ ഇന്നത്തെ ഭരണ സംവിധാനത്തിനോ ഒന്നും കഴിയുന്നില്ല. അവർ ഉണർന്ന് പ്രവർത്തിക്കണം. ജീവനും സ്വത്തിനും മനുഷ്യൻ്റെ ഈ ജീവിത സാഹചര്യങ്ങൾക്കും ശക്തി പകരുന്ന രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരും ഭരണ സംവിധാനവും ഉദ്യോഗസ്ഥ വൃന്ദവും നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രാർത്ഥന.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉറക്കെ വിളിച്ചാൽ അത്ഭുതങ്ങൾ മാതാവ് പ്രവർത്തിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് ജോയിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്നാലും സർക്കാരുകൾ വന്യമൃഗ ഭീഷണിയിൽ നിന്നും രക്ഷപ്പെടാൻ ഫലപ്രദമായതൊന്നും ചെയ്യുന്നില്ല എന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നുമാണ് ഇവരുടെ ആവശ്യം. Shekinah news, Wayanad.